ഇപ്പോഴാണ് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്ക് ലാൻഡ് ചെയ്ത എയർ ഇന്ത്യ വിമാനത്തിന് തീ പിടിച്ചു എന്ന വാർത്തയാണ് കണ്ടത്. ഈ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ്സിന് ഇങ്ങനെ ഇഷ്യൂസ് വരുന്ന വാർത്ത ഇത് ഒന്നും രണ്ടുമല്ല, തുടർച്ചയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലൈറ്റാണ് ഈ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ്സ് എല്ലാം. ശരിക്കും പറഞ്ഞാൽ നേരാംവണ്ണം ഇത് ഓപ്പറേറ്റ് ചെയ്താൽ നല്ലതുപോലെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ടാറ്റ ഇത് ഏറ്റെടുത്തപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഈ എയർലൈൻസിന് പ്രവർത്തിക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ന്യൂസ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മെയിൻ പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നത് പലപ്പോഴും ഈ ഫ്ലൈറ്റ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അതിൻ്റെ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയേഴ്സ് അത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ തന്നെ പെട്ടെന്ന് ഈ യാത്രക്കാർ ഈ പ്ലെയിൻ ഡിലേ ആകുമ്പോൾ തന്നെ ഇവർ പ്രശ്നമുണ്ടാക്കും. ഉടനെ പൈലറ്റ്സ് വളരെ പ്രഷറിലാകും. അപ്പോൾ പൈലറ്റ്സ് എന്ന് ഈ ഇവരോട്, ഈ സപ്പോർട്ട് ടീമിനോട് ചെന്ന് പറയും, പെട്ടെന്ന് ഇത് ഫിക്സ് ചെയ്യാനുള്ള ഒരു പ്രഷർ ഈ എഞ്ചിനീയേഴ്സിൻ്റെ മുകളിലും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, എനിക്ക് I am not sure, എന്നാലും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇഷ്യൂസ് ഫിക്സ് ചെയ്യാൻ ഈ പർട്ടിക്കുലർ എയർലൈൻസിന് ഓൺ ടൈം പറ്റാതിരിക്കുന്നത്. ഇഷ്യൂവിന് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരുപാട് എൻജിനീയേഴ്സ്, അതായത് ഈ ECE, CSE അല്ലെങ്കിൽ നമ്മുടെ മെക്കാനിക്കൽ ഈ എൻജിനീയറിങ്, അതുപോലെ എയർക്രാഫ്റ്റ് മെയിൻ എയറോനോട്ടിക്കൽ എൻജിനീയറിങ്, ഇത് കഴിഞ്ഞ എൻജിനീയേഴ്സിനെ പലർക്കും ജോലിയില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അവരെയൊക്കെ റിക്രൂട്ട് ചെയ്ത് വളരെ കുറഞ്ഞ ശമ്പളത്തിൽ അവരെ, ഫ്രഷേഴ്സിനെ കുറഞ്ഞ ശമ്പളത്തിൽ ഈസിയായിട്ട് ഇവർക്ക്, എന്ന് വെച്ചാൽ ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ അവരെ ഈ ഇൻഡസ്ട്രിയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ഇവരെ കുറച്ച് ശമ്പളം കൊടുത്താൽ മതി, ഇപ്പോൾ അത്രയ്ക്കും പൈസ ഇത്രയും ഒരു മുതൽ മുടക്കാൻ എയർ ഇന്ത്യക്ക് ഇപ്പോൾ പറ്റില്ല എങ്കിൽ കുറഞ്ഞ പൈസയ്ക്ക് ഈ ഇവരെ കൊണ്ട് ഈ നേരെ ശരിക്കും ഒരു ടെസ്റ്റിംഗ് ഉറപ്പാക്കണം. ടെസ്റ്റ് ചെയ്ത് എല്ലാ ലെവലിലും സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ടോ, ഹാർഡ്വെയർ ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാർഡ്വെയർ പാർട്സിനോ അല്ലെങ്കിൽ മെക്കാനിക്കലി ഉള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഈ നല്ല രീതിയിൽ ടെസ്റ്റിംഗ് നടത്തിയാൽ അത് പറ്റും. അതിന് ഈ ഫ്രഷേഴ്സിനെ കൊണ്ട് ഈ ടെസ്റ്റിംഗ് നടത്തിക്കുകയും വേണ്ട ട്രെയിനിങ് കൊടുത്തതിന് ശേഷം ഈ ടെസ്റ്റിങ്ങിന് ഇവരോട് ഏൽപ്പിക്കുകയും അതിൽ ഇഷ്യൂസ് കണ്ടെത്തുകയും ഈ ഇഷ്യൂസ് എല്ലാം നേരാംവണ്ണം ഫിക്സ് ചെയ്യുകയും ചെയ്യണം. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ബോയിങ്ങുമായിട്ട് നേരിട്ട് അവരെ ബോയിങ്ങിൽ ബന്ധപ്പെടുകയും ഈ ഇഷ്യൂസ് ഏത് രീതിയിലാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടത് എന്ന് ബോയിങ്ങുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് അത് ഫിക്സ് ചെയ്തെടുക്കുകയും ചെയ്യണം. അല്ലാതെ ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട് ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുന്നത് കൊണ്ട് ഈ എയർലൈൻസ് ഇൻഡസ്ട്രി അതിന് ഇൻകം കുറയാനേ ഇത് സഹായിക്കത്തുള്ളൂ. ഇത് നേരാംവണ്ണം ഓപ്പറേറ്റ് ചെയ്താൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയെങ്കിലും അറ്റ്ലീസ്റ്റ് ഇവർ ഈ ക്വാളിറ്റി എൻഷുവർ ചെയ്യാനുള്ള സ്റ്റെപ്സ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.